എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത ചക്ക കൊണ്ട് ചക്ക പ്രഥമൻ അല്ലെങ്കിൽ chakka payasam തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഈ പ്രഥമൻ അത്രയ്ക്കും രുചിയാണ്. നമ്മളിത് കുടിക്കുന്ന സമയത്ത് ചക്ക കൊണ്ടുണ്ടാക്കിയ ഈ പായസത്തിന് ഇത്രയും രുചിയുണ്ടെന്ന് തോന്നിപ്പോവും. ഈ ചക്ക സീസണിൽ ഇതുപോലൊരു ചക്ക പ്രഥമൻ തയ്യാറാക്കി നോക്കണേ. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് വളരെ രുചികരമായ ചക്കപ്രഥമൻ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. chakka payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത വരിക്ക ചക്കച്ചോളി എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ ആണ്. അപ്പൊ ഈ 1 കിലോന്റെ അളവിനാണ് കാണിക്കുന്നത്. എണ്ണം പറയുകയാണെങ്കിൽ 30ഓളം ചക്കച്ചോളയുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചക്കച്ചോള ഓരോന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട, കാരണം ഇത് വേവിക്കേണ്ടതാണല്ലോ. chakka payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരിക്ക ചക്ക തന്നെ എടുക്കണം. പഴഞ്ചക്ക എടുത്താൽ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടൂല. പഴഞ്ചക്കയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് വേവിച്ച ശേഷം അരിച്ചെടുക്കണം, അതിൽ നാരുകൾ ഉണ്ടാവും. ഇത് നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ള ചക്കയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. 1 കിലോ ചക്കയുടെ ചുളയും മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കിലോ ചക്കക്ക് വേവാൻ വേണ്ടിയിട്ട് 3/4 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇതൊരു 3 വിസിലിന് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. 3 വിസിലും വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കർ തണുത്ത് വരുന്ന സമയം കൊണ്ട് മധുരത്തിന് ആവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. 1 കിലോ ചക്കക്ക് 750 ഗ്രാം ചക്കര എടുത്തിട്ടുണ്ട്. 1 കിലോ ചക്കക്ക് കണക്കായ ശർക്കരയുടെ അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശർക്കര എടുക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളർ നോക്കിയിട്ട് എടുക്കണം, എന്നാലേ നമ്മൾ പായസത്തിന് നല്ലൊരു കളർ കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ശർക്കര ഇതാ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേങ്ങ ചിരകി എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണിത്. അതുപോലെ തന്നെ 1.5 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുത്ത രണ്ടാം പാലാണിത്. നിങ്ങൾക്ക് ചെറിയ തേങ്ങയാണെങ്കിൽ 2 തേങ്ങ എടുക്കണം. ഇത് വലിയ തേങ്ങ ആയതുകൊണ്ടാണ് ഒരു തേങ്ങ എടുത്തത്. അപ്പൊ 1 കിലോ ചക്കക്ക് ഒരു വലിയ തേങ്ങയാണ് കണക്ക്. കുക്കറിന്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ചക്ക നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞിട്ടുമില്ല. അപ്പൊ ഈ ഒരു കണക്കിനാണ് വേണ്ടത്. അപ്പൊ നമുക്ക് പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അടി കട്ടിയുള്ള പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഉരുളി എടുത്തു വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ഇട്ട് കൊടുക്കാം. ഇനി ചക്കയിലെ വെള്ളം വലിയുന്നത് വരെ ഒന്ന് നെയ്യ് കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പായസത്തിന് നല്ല ടേസ്റ്റി ആയിരിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ചക്ക മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടും നമ്മൾ പായസം ഉണ്ടാക്കാം. നമ്മൾ കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുത്തിട്ട് പായസം ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. അത് അധികം അങ്ങോട്ട് അരഞ്ഞും പോകുന്നില്ല. അപ്പൊ ചെറുതായിട്ട് നമുക്ക് ചക്ക കടിക്കാനും കിട്ടും. ചക്കയിലെ വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റി വരാനുണ്ട്. ചക്കയിലെ വെള്ളം നന്നായിട്ട് തന്നെ വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ശർക്കരയിൽ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടോ അതുകൊണ്ട് നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കണം. ഇനി ശർക്കര കിടന്നിട്ട് ചക്ക ഒന്ന് വരട്ടിയെടുക്കണം. ശർക്കര ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രമേ നമ്മൾ ഇതുപോലെ ചെയ്യാൻ പാടുള്ളൂ. ശർക്കരയും ചക്കയായിട്ട് നല്ല പോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ പായസം നല്ല ടേസ്റ്റ് ആകുന്നത്. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പായസമൊക്കെ വെക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ, അപ്പൊ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. ഉപ്പ് ചേർത്ത ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ചക്ക ഇതാ ഇവിടെ വരട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാവുന്ന സമയത്ത് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ചക്ക നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. നമ്മൾ പ്രഥമനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഇതുപോലുള്ള ഓട്ടിന്റെ ഉരുളിയാണ്. അടി കട്ടിയുള്ള പാത്രമായിരിക്കണം, അല്ലെങ്കിൽ ചക്ക അടിക്ക് പിടിച്ചു പോകും. ഉരുളി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് അരി വറുത്തെടുത്തതാണിത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് കുറുകി വരാനും നല്ലതാണ്. നമ്മുടെ chakka payasam അല്ലെങ്കിൽ പ്രഥമൻ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒന്ന് രണ്ട് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ചുക്കും ജീരകവും കൂടി ചേർത്ത് പൊടിച്ചതാണിത്. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ചുക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ പ്രഥമന്. ഒരു 8 ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതാണിത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പ്രഥമനാവുമ്പോൾ ചുക്കും ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്താലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചക്ക ഇതാ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. അപ്പൊ ഒന്നാം പാൽ ചേർത്ത ശേഷം ഒട്ടും തന്നെ തിളക്കാൻ അനുവദിക്കാൻ പാടില്ല. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വളരെ രുചികരമായിട്ടുള്ള chakka payasam അല്ലെങ്കിൽ chakkapradhaman ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തിടണം. പായസത്തിൽ വറുത്തിടാനായിട്ട് ഞാനിവിടെ ചെറിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. നെയ്യ് ഇത് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. പ്രഥമന് തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്തെടുക്കാൻ എടുക്കുന്ന സമയത്ത് ഉണങ്ങിയ തേങ്ങ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ പായസം കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റുമാണ്. തേങ്ങാക്കൊത്തിതാ ഇവിടെ നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 50 ഗ്രാമോളം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അണ്ടിപ്പരിപ്പിന്റെ കളർ മാറി വന്ന ശേഷം ഇതിലേക്ക് 50 ഗ്രാമോളം മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിന്റെ മുന്തിരിങ്ങേന്റെ ഒക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ 1 കിലോ ചക്കേന്റെ അളവായതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. മുന്തിരി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെയുള്ളൊരു ബുദ്ധിമുട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന ആ ഒരു സമയം, അതുപോലെ തന്നെ ചക്ക വേവിക്കുന്ന ഒരു സമയം. ബാക്കിയെല്ലാം എളുപ്പമാണ്. അപ്പൊ തണുക്കുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. പായസം ഞാൻ ചെറിയൊരു ഉരുളിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പൊ ചക്ക പഴുത്ത് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ പഴുത്ത ചക്ക, വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതേപോലെ പായസം ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കുടിച്ചോളും. മാത്രമല്ല നല്ല ഹെൽത്തി ആണല്ലോ. അപ്പൊ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ചക്ക കൊണ്ട് പായസം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷൻ കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.